അച്ചോ, അമ്മോ
ആ എന്താച്ചാ?
കഴിക്കാനേ കറിയൊന്നുമില്ല ഇതില്.
എന്താ ഒന്നും ഉണ്ടാക്കില്ല അമ്മ?
അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പളേക്ക് കുറച്ച് അപ്പം ഉണ്ടാക്കി വെച്ചിട്ട് പോയിരുന്നു.
അപ്പത്തിന് കറിയില്ല.
അപ്പത്തിന് കറിയൊന്നുമില്ല. അമ്മ ചേച്ചി വിളിച്ചാ?
അമ്മ ചേച്ചി വിളിച്ചിട്ടില്ലേ? നമ്മ വീട്ടിലില്ല കേട്ടോ. അമ്മ ഒരു മീറ്റിങ്ങിന് വേണ്ടി പുറത്തു പോയി. അമ്മ രാവിലത്തെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. അമ്മ ചോറ്, കറി, ഉപ്പേരി, ആപ്പ ഉണ്ടാക്കി. പക്ഷെ അതിനുള്ള കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ.
അച്ഛന് തലവേദനയാണ്, പക്ഷെ അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇന്നലെ ഞങ്ങളൊരു സ്ഥലം വരെ പോണം വിചാരിച്ചാണ്. പക്ഷെ അച്ഛന് എന്താ ഉച്ചയാകുമ്പോഴേക്കും പണിസ്ഥലത്തു നിന്ന് ഒരാൾ വിളിച്ചു. അപ്പൊ അങ്ങനെ പോയി വന്നപ്പോഴേക്ക് എട്ട് മണിയായി കേട്ടോ. അപ്പൊ ഇന്ന് പോണമെന്നുണ്ട്. അപ്പൊ ഇന്ന് പോയി കഴിഞ്ഞാൽ അതിന്റെ വിശേഷങ്ങൾ നാളെ എടുക്കുക. അപ്പൊ കറിയൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കൊരു കറി ഉണ്ടാക്കാം. അമ്മേനെ കാത്തിക്കാനൊന്നും വയ്ക്കില്ല കേട്ടോ. വിശന്നിട്ടാണ് ഇപ്പൊ തന്നെ കിച്ചൺ എല്ലാവരും പാടെ ഇപ്പൊ എല്ലാവരും വിശക്കണു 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 പറയുകയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
മുട്ടുണ്ടല്ലോ, ഉള്ളിയും തക്കാളി ഇല്ലേ?
മുട്ട
അതൊക്കെ എടുത്താ
എത്ര ഉള്ളി വേണം?
ഒരു രണ്ടെണ്ണം നോട്ടെ.
മൂന്നെടുത്താലോ? മൂന്നുള്ളി.
അയ്യോ, മുട്ട കഴുകി ഇത് പുഴുങ്ങാൻ വെക്കട്ടെ.
ഇത് ഇതാക്കണ്ടേ, മുച്ച് തോല് കളയട്ടെ.
അത് ഓലിയാളെ ഉപ്പിട്ടുണ്ട്, ഉപ്പിട്ട് വെക്കുന്നുണ്ട്.
കിച്ചുട്ടാ വിശക്കുണ്ടോ?
താച്ച
തൽക്കാലം മാറ്റിയിട്ട്
കത്തും പാടുന്ന ഞാൻ വെറുതെ.
എന്ത് വിശക്കുണ്ടടാ? ഏ വിശക്കുണ്ടോ?
അച്ഛൻ എങ്ങനെ ചെയ്യണ്ട അച്ഛാ?
ആ ചെറുതാക്കിയാ മതി. വീട്ടമ്മ ഒരു നേരം വീട്ടിലില്ലെങ്കിലുള്ള ഒരു അവസ്ഥ ഭയങ്കര മോശം കേട്ടോ. കാണുമ്പോ ഒരു വിലയില്ലെങ്കിലും അവരൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ നമുക്ക് കഴിക്കാനുള്ള അത്യാവശ്യമൊക്കെ എല്ലാം ആയതാണ്. പക്ഷെ അതിൽ കറി മാത്രമേ ആവാത്തുള്ളൂ. പക്ഷെ ആ ഒരു കറിയേക്കാളുള്ള ബുദ്ധിമുട്ട് കണ്ടില്ലേ? എങ്ങനെ നുറുക്കണ്ടെന്ന് അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഓരോരുത്തർക്ക്.
പിന്നെ കാട്ടിക്കില്ലേ?
ലച്ചോ ആ കറിയുടെ എ ബി സി ഡി അറിയില്ല, അറിയാണ് ഓരോരുത്തർക്ക്
നിനക്കറിയോ വിശദല്ലേ?
അല്ലേ? അപ്പൊ അതാണ് അവര് വില അറിയണമെങ്കിൽ അവരൊന്ന് കുറച്ചു നേരം മാറി നിന്നാ മതി, എല്ലാം അറിയും അല്ലേ? ഏ അമ്മ ഉണ്ടാകുമ്പോ ഇങ്ങനെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ വിളമ്പുക അങ്ങട് കഴിക്കുക മാത്രമാകുമ്പോ ലച്ചോ ഏയ് ഏ അല്ല സഹായിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ഞാനല്ല, അമ്മ സഹായിക്കും, അച്ഛനെ.
അപ്പൊ അത് ഒക്കെ ആ കറിയും കൂടി ആക്കാനുള്ള സമയം അമ്മയ്ക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പോയിട്ട് കഴിച്ചിട്ട് പോയി ടി വി കാണല്ലേ ഇപ്പൊ നിങ്ങൾ ചെയ്യൂ? വേറെ എന്തെങ്കിലും ചെയ്യോ? ഏ വേറെ എന്തെങ്കിലും ചെയ്യോ?
ഉം
ചെയ്യാൻ പിന്നെ വേറെ പണികളൊന്നും ഇല്ലല്ലോ.
കളിക്കാൻ പോവും.
ആ അപ്പൊ കളിക്കാൻ പോവില്ലേ? അപ്പൊ നോക്കി നോക്ക്, അപ്പൊ അമ്മ മീറ്റിങ്ങിനൊന്ന് പോയതുകൊണ്ട് ഇനി എന്താ ഇനി എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാര എവിടെ, ഉള്ളി മുളക് പൊടി എവിടെ, മല്ലിപ്പൊടി എവിടെ, മഞ്ഞപ്പൊടി എവിടെയെന്നൊക്കെ ഇനി ആദ്യം തപ്പിത്തെരഞ്ഞ് കണ്ടുപിടിക്കണം.
അവൾക്കറിയാ, അറിയാ,
അനക്കറിയോ?
ഓ
എന്ത് ദൈവം നമ്പുരാൻ അറിയാം. ഇപ്പൊ കാണാ പൂരം.
അറിയാ. എന്താ ഇങ്ങനെ?
ഉം
ഏ
ഞങ്ങളെ ഉള്ള സൗകര്യമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ മാറിയും പറഞ്ഞിട്ടൊക്കെ ക്യാമറയും പിടിച്ചിട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ എടുക്കില്ല എന്നിട്ടന്ന്.
ഇതെന്താ?
ആ അതൊക്കെ ആയതാ, കട്ട് ചെയ്താ കട്ട് ചെയ്താ.
ഇങ്ങനെ ആവോ?
എന്താടി നീ ഇങ്ങനെ? എപ്പോ എന്റെ കുറ്റം കണ്ടുപിടിക്കാൻ എത്ര ആളാണ്? ഏ കണ്ണു വരണ്ട.
കണ്ണ് ഇതാവണു.
അരി അമ്മുട്ടിയെ അരിമുളക് ഇത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ. രണ്ട് മുളകുണ്ടോണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തോണ്ട് കേട്ടോ.
എത്ര?
അച്ഛോ ഇത് കഴുകിയിട്ട് നുറുക്കിക്കോ.
ഉം
മുട്ട എന്തായി നോക്കട്ടെ.
ജയിച്ചോ കഴുകിക്കൊടുന്നാടാ. ഉം അരിമുളക് അത്.
ഉം മുട്ടയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. മുട്ട തോടുകളെ ഒന്ന് തണുക്കട്ടെ.
ഞാൻ വട്ടത്തിലല്ല അരിയുണ്ട്. ഉം.
ഏയ് മെല്ലെ മതി.
ആണ് ഒരു സാധനം ഇവിടെ കാണില്ല കേട്ടോ ഇനി. എവിടെ ഞാനൊരു
മറ്റേ ആ വട്ടത്തിലുള്ള സാധനം കൊണ്ട്
നോ.
അങ്ങനെ ഒരു സാധനത്തിലല്ലേ.
ഒരെണ്ണം
ഓ ഒരു മുട്ട പൊട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
പൊട്ടിക്കോ.
സാരല്ല, കുറച്ച് തണുത്തുള്ള വെച്ചേക്കുന്ന
കഴിഞ്ഞു.
മുട്ട ഒന്ന് തണുക്കട്ടെട്ടാ, തലാത്താനാ പറ്റാത്ത. ചെറിയ ഇടകിച്ചിട്ടാ ചെരവ ചെരവ
ഇതാ
എന്ത് ഇങ്ങനെ വന്ന് നിൽക്കണ്.
മുട്ട പൊട്ടിക്കട്ടെ.
ഒരു പാത്രം എടുക്ക അച്ചു എല്ലാം കണ്ടുകൂടെ വൃത്തിയാക്ക. മുട്ട മുട്ട അത് തണുക്കട്ടടാ, അങ്ങനെ പൊട്ടിക്കാൻ പറ്റുമോ ചൂടോടെ?
ഓ അതിന് ചൂട് കാറില്ല.
ഉം ഒരു അരമുറി തേങ്ങ ഉണ്ട്, കുറച്ചെടുത്താണ്. ഇനിയിപ്പോ ഇത് മതി. ഇനി
പൊട്ടിക്കട്ടെ അച്ഛാ.
ഇനി തേങ്ങ ആദ്യം പൊളിക്കാനൊന്നും വയ്യ. ഓ പൊളിച്ചോളും പൊളിച്ചോളും. ഇങ്ങോട്ട് നമ്മുടെ കൂടെ കിടന്നിങ്ങനെ വട്ടം തിരിയുന്ന സമയത്ത് നമുക്കറിയില്ല കേട്ടോ ഇവരെയൊക്കെ വില. ഇവരൊന്ന് മാറി നിൽക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ പറയും എന്താണ് വീട്ടിലെ പണി, എന്താ നിങ്ങൾ വീട്ടിൽ ചെയ്യണെന്നൊക്കെ. പക്ഷെ അവർ വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യം മൊത്തം എല്ലാ കാര്യവും മുടങ്ങും.
അതിലുണ്ടോ?
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടതെന്നോ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്നോ. നേരെ മറിച്ച് അവരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഒരു പേടി ഒരു സംശയമൊന്നും ഉണ്ടാവില്ല. അവരില്ലേ പിന്നെ ഏതേതും തപ്പിയാലും തെരഞ്ഞാലും കിട്ടൂല. ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കണ്ടെന്നുള്ള ഓർമ്മയും കിട്ടില്ല. അമ്മൂട്ടിക്ക് അറിയാലോ ഇതെന്താ ഉണ്ടാക്കണ്ടെന്ന് ഓർമ്മ ഉണ്ടോ? എങ്ങനെ ഉണ്ടാക്കാന്നറിയോ? ഉം ഉം ഇപ്പൊ ഇത് പറഞ്ഞെന്ന് പറഞ്ഞുതരാൻ തന്നെ അറിയില്ല പറഞ്ഞായിപ്പോ. ഉം അനക്കറിയില്ലല്ലേ? നിന്റെ ധൈര്യത്തിലപ്പോ ഞാൻ ചെയ്യണ്ട കേട്ടോ. അത് ഞാൻ ബാക്കിയൊക്കെ ശരിയാക്കി തരാം, നീ വെച്ചോ കേട്ടാ. റെഡിയല്ലേ? അരമണിക്കൂർ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് പോയതാട്ടോ. ഈ പരിപാടി ഈ പരിപാടികളൊക്കെ ഇങ്ങനെയാണ്. അരമണിക്കൂർ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിളിക്കും. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ദിവസം തന്നെ പോകും. ഇന്ന് പിന്നെ എപ്പോൾ വരികയെന്ന് അറിയില്ല നമുക്ക്. ആ അത് കുഴപ്പമില്ല. പിന്നെ പ്രസി വന്നാലാണ് നമുക്ക് വേറെ പരിപാടികളൊക്കെ ഉള്ളതാണ്.
നോക്കടാ,
അപ്പം അതിനൊന്ന് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി പോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ സമയം പിടിക്കും ഒരുപാട്.
ഫുള്ള് പോയി. ഇതെന്ത്
അപ്പം അത് പ്രസി ഉണ്ടെങ്കിൽ പിന്നെ വേഗം ചട്ടപ്പട്ടയുന്ന കാര്യങ്ങളാവും.
കഴിക്കട്ടെ.
നമ്മൾ എന്തൊക്കെ ഓടിപ്പടഞ്ഞ് ചെയ്താലും വന്ന് റെഡിയാവില്ല.
അതോട്ടെ.
ഇനിയിപ്പോൾ വണ്ടി കിടന്നിരിക്കുകയാണ്.
ആ വണ്ടിയുടെ ഗിയർ കേബിൾ പൊട്ടി. ഇനിയിപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്ന് അത് മാറ്റുമ്പോഴേക്ക് സമയം പോവും. നമുക്കറിയുന്ന കാര്യങ്ങളാച്ചാൽ കുഴപ്പമില്ല, അറിയാ അതിന് അറിയാത്ത കാര്യങ്ങളാണ് നമ്മൾ എങ്ങനെയെങ്കിലും ആലോചിച്ച് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ കുക്കിങ്ങിന്റെ കാര്യം അത്ര എളുപ്പമല്ല. അത് ചില സമയം ടച്ചിങ് കൊട്ട പോവും ചെയ്യും, പിന്നെ സംശയം മാറില്ല. മൊത്തത്തിലൊരു സംശയമാണത് ഉണ്ടാക്കുമ്പോൾ. അത് ഇങ്ങനെ തന്നെയല്ലേ ഇങ്ങനെ തന്നെയല്ലേ എന്നാ അവ ബ്രസീലിലെ സമയത്ത് നമുക്ക് ബിരിയാണി വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷെ അവളൊന്ന് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചായ വെക്കണമെങ്കിൽ സംശയമാണ്. ഇതിൽ പഞ്ചാര എപ്പോഴുണ്ട്, വെള്ളം എങ്ങനെയാണ് അളക്കേണ്ടത്, മൊത്തത്തിലൊരു സംശയമാണ്. മുട്ട പരിപാടി റെഡിയായില്ലേ? അപ്പോൾ അതാണ്
മുട്ടൊക്കെ തൊപ്പിട്ട്
എന്തേ. അപ്പോൾ തേങ്ങ ചിരകൽ കഴിഞ്ഞ് അമ്മുവോ, അപ്പോൾ അത് ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യുക, ഇനി നീ ഇതെന്താ വെച്ചാൽ ഉണ്ടാക്കിക്കോ. എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം. എന്താ കിച്ചുട്ടാ അത്?
അപ്പം ചട്ടിയില്
അത് ചിലപ്പോൾ അമ്മ രാവിലെ തിരക്കിലേ പെട്ടെന്ന് അതിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയാവേണ്ട, അങ്ങനെ ഇട്ട് പോയതായിരിക്കും. അത് പിന്നെ ശരിയാക്കാം കേട്ടോ. അമ്മുട്ടിയെ ഫോൺ തന്നോ, ഞാൻ പിടിക്കാം. ഈ ഒരു കാര്യം ചെയ്തോ, ഇവിടെ അടുപ്പിലുണ്ടാക്കണം, അവിടെ ഗ്യാസിലുണ്ടാക്കി. ഇവിടത്തൊക്കെ കത്തിച്ച് വരുമ്പോഴേക്കും ഒരുപാട് സമയമാവും കേട്ടോ. ഇതാ
ഒരു നുള്ളു പെരിഞ്ചീരകം ഇടുന്നുണ്ട്.
പെരുംജീരകം,
നമുക്കിത് അരച്ചെടുക്കാം. ഒരു ചെറിയ പട്ടേന്റെ പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കഷ്ണം.
പട്ടികളുടെ പീസോ പട്ടേ,
പട്ട പട്ട ഉം.
ഞാനറിയേണ്ട പട്ടിയെ കയ്യിലിട്ട് വെച്ചു.
ഉം.
ചെറുക്കാനോട് പറ്റില്ല തലേച്ചിട്ട്. അച്ചുട്ടിയെ എവിടെ പോയി ഇപ്പോ? വിശന്നിട്ട് തെറ്റിപ്പോയോ?
ആയിട്ടുണ്ട്, അരഞ്ഞു.
നോക്കി കത്തിക്കണേ.
ഉം. ചട്ടി കത്തിച്ചു.
എന്താ കിച്ചോ ഓടിക്കളിക്കുന്നു?
വെളിച്ചെണ്ണ ഇടറാ.
വെളിച്ചെണ്ണ,
അതാ
വെളിച്ചെണ്ണ ഏതോ ക്യാനിലല്ലേ ഇരുന്നു. ആ നോക്കി ഒഴിക്കട്ടോ.
തുള്ളി മതി. ഉം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞങ്ങക്ക് ഉള്ളി ഉള്ളി എടുക്കാം.
ഉള്ളി ഇടണം.
അങ്ങനെ അങ്ങനെ
ഹെൽപ്പർമാരിഷ്ടം പോലെ അതുകൊണ്ട് പിന്നൊരു കുഴപ്പമില്ല. എന്തേ?
അത് കഴിയിട്ടോ.
ആ
ഉള്ളി ഉള്ളി ചൂടാകുമ്പോ അറിയാം, എണ്ണ ചൂടാകുമ്പോ ഉള്ളി ഇട്ട് എടുക്കാം കേട്ടോ.
ആ ചുട്ടിക്ക് ഉണ്ടാക്കാൻ അറിയത്
ഉണ്ടാക്കാനറിയാം, പക്ഷെ മുട്ടയിട്ട് അറിയില്ല.
മുട്ടയിട്ട് അറിയില്ല. മുട്ടയിട്ടിട്ട് എന്താ അറിയുള്ളു? മുട്ടയുടെ മാത്രം അറിയാത്തുള്ളൂ. ഞാൻ മുട്ട ഇട്ടാ പോരെ? ഏ കിച്ചുട്ടിന് കഴിക്കാൻ അറിയോ?
വാടി വരാൻ വേണ്ടിട്ട് കുറച്ച്
ഇത് കഴിക്കാൻ അറിയോ? അതും അറിയില്ലേ?
വാടി വരാൻ വേണ്ടിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എന്താടാ എന്താ ഗ്യാസിന്റെ അടിയിൽ ഒരു മിന്നല് കണ്ടല്ലോ അമ്മ, എന്താണാവോ? കിച്ചോ വിശക്കുന്നുടാ.
ആ ഇതിപ്പോ
ആവട്ടോ, ഒരു പത്ത് മിനിറ്റ് നേരം. ഈ നല്ല പിടുത്തമിട്ട വിശപ്പാണെങ്കിൽ ചോറുന്നോ? ഇന്നത്തെ ഇന്നത്തെ അല്ല ഇന്നലത്തെ ഇന്നലത്തെ ആണത് മത്തൻ ഇന്ന് രാവിലെ വെച്ചാണല്ലേ?
ഇന്ന് രാവിലെ വെച്ചത് കുഞ്ഞച്ഛന് ചോറ്
ആ കുഞ്ചിന് ചോറുണ്ടോ വെച്ചാ? ആ മത്തൻ കറി ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ മത്തൻ കറി കൂട്ടി ചോറ് വെച്ചാ വിശ വല്ലാണ്ട് വിശക്കുണ്ടെങ്കിൽ. ആ അതപ്പാണേ, അതപ്പാണേ.
തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാ അമ്മ വരുന്നു.
എവിടെ?
അതാ
എന്താ ഇവിടെ കലാപരിപാടി?
കറി.
ഞങ്ങൾ അമ്മല്ലാത്ത കൊണ്ട് തക്കാളിക്കറി വെക്കാൻ, തക്കാളിയില്ല മുട്ട.
ഞങ്ങൾ അങ്ങനെയൊന്നും തോറ്റു കൊടുക്കില്ല തന്നെയാണ്. ഇല്ല മുട്ടിയേ,
നീ അമ്മ ഉണ്ടാക്കാം പൊക്കോ. ഞാൻ നോക്കിയൊരു ഗ്ലാസ് വെള്ളം വേണം.
ഇത് പിടിച്ചമ്മ.
ഉം
വെള്ളം എടുത്തെടുത്ത കിച്ചിട്ടാ.
എന്തൊരു ചൂടാച്ചിട്ടാ.
മുട്ടയൊക്കെ പുഴുങ്ങി.
മുട്ട പുഴുങ്ങിയോ? ഉം.
ഞങ്ങൾ ഒരുവിധമൊക്കെ ഒരു അംഗം കഴിഞ്ഞു പോ അല്ലേ?
ഉള്ളി വാടിയില്ലേ? ഉള്ളി വാടിയില്ലേ?
കണ്ണ് തെറ്റി കഴിഞ്ഞാൽ കുരുത്തക്കേട് കാണിക്കാൻ പറഞ്ഞാണ്.
അങ്ങോട്ട് കൊണ്ടേക്ക്
കിച്ചുവിന് വിശക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ കിച്ചുവിനല്ല എല്ലാവർക്കും വിശക്കുണ്ട് അല്ലേ അമ്മോ?
മൈക്ക്. ഏ അതിനെന്താ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ഞാൻ വേഗം വരാൻ വിചാരിച്ചിട്ടേ നേരത്തെയാണ് ഇത്ര മീറ്റിങ്. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടല്ലേ പോയി. ഓ, ചട്നി അരച്ചാലും മതി.
അതൊക്കെ ഞങ്ങൾക്കറിയാ.
ഏ
അല്ല ഞങ്ങൾക്കറിയാ അറിയാ അല്ല അതുകൊണ്ടല്ലേ ഞങ്ങളിപ്പോ നിന്നെ നോക്കിക്കൊണ്ടൊന്നും ഇരിക്കണേ. മക്കള് വിശന്നു പറഞ്ഞപ്പോ ഞാൻ തന്നെ വേഗം. പക്ഷെ എനിക്കിപ്പോ നീ പറഞ്ഞത് നീ അങ്ങോട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ വെക്കേണ്ടത് എനിക്ക് മൊത്തത്തില് സംശയമായി. അമ്മുവിന്റെ ഒറ്റ ധൈര്യത്തിലാ.
അമ്മുട്ടി ഉണ്ടാക്കേ, അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കും.
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അമ്മു ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാന് ഏകദേശം ഒക്കെ ഒക്കെ റെഡിയാക്കി വെച്ചു.
ഞാന് മുട്ടക്കറി ഉണ്ടാക്കണം വിചാരിച്ചതാണ്, മുട്ടക്കറി ഉണ്ടാക്കണം വിചാരിച്ച. അപ്പൊ പിന്നെ കുളിക്കുന്നതിന്റെ മുമ്പ് തുണി തിരുമ്പട്ടെ പറഞ്ഞിട്ട് തുണി തിരുമ്പി കഴിഞ്ഞപ്പോഴേക്കും അവര് വിളിച്ചു.
ആൾക്കാരുണ്ടായിരുന്നോ?
ഓ, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. എന്താ മാർച്ച് മാസല്ലേ, പൈസയുടെ ഒക്കെ ലാസ്റ്റ് അടവും കാര്യങ്ങളും ഒക്കെ ഇട്ടേ കൊറേ പേര് അടയ്ക്കാണ്ടും ഒക്കെ.
ഉം.
എന്താ ചെയ്യുന്ന പണി ഇപ്രാവശ്യം എല്ലാവർക്കും പണി കമ്മിയല്ലേ, ആരെയും കുറ്റം പറയാനും പറ്റില്ല. അമ്മൂട്ടി കുറച്ച് വെള്ളം എടുത്തിട്ട് വരുവോ? ഉണ്ടോ? വിശക്കുണ്ട് വിശക്കുണ്ട്.
ഒഴിക്കണോ?
ആ ഇതാ
അമ്മുട്ടി പാലിനൊക്കെ ചായ കൂടെ കുറച്ച് വെച്ചോട്ടോ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ.
ആ, ഞാൻ കാപ്പി വരെ
ഉം ആ കാപ്പി മതി.
മഞ്ഞപ്പൊടി
വെള്ളം ഒഴിക്കട്ടെ?
ഇന്നലത്തെ കാപ്പി മാതിരിയൊക്കെ കേട്ടോ, വൈകുന്നേരത്തേക്ക് പാല് വേണോ?
എടാ, ഇതില് കളഞ്ഞിട്ടില്ലേ ഒരു ഇതാക്കി വന്നോ.
ഏ ഇതാ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ.
വെള്ളല്ലേ? അപ്പൊ ഇന്നലത്തെ പാല് വെക്കണ്ട, അധികം പാല് വേണ്ട.
ഏ ഉം.
ആ നല്ല പാലൊഴിച്ചിട്ടാ ചായ വെക്കുക. ചായ കുടിച്ചാണല്ലോ കുടിച്ച പോലെ ഇരിക്കും, ടക്കുന്നിരിക്കണം പറഞ്ഞില്ലേ. അപ്പക്ക് നമ്മുടെ ഫോണൊന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അപ്പൊ അതിനെ ഒന്ന് തണുപ്പിക്കാൻ കൊണ്ടുപോയിട്ടോ.
കിച്ചു, ഇതില് കുറച്ച് വെള്ളം കൊണ്ടുവാ.
മക്കള് നോക്കി നോക്ക്, പച്ചമുളകും വെളുത്തുള്ളി ഇല്ലേ ഇട്ടിട്ടില്ല കേട്ടോ ഇതില്. ഇനി ഇതിലിട്ട് കഴിഞ്ഞു വെച്ചാല് എന്താ അത് വാടിക്കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഞാൻ ഇത് ഇട്ട് കൊടുക്കണില്ല.
ഉം.
ഏ
മൂന്ന് ഗ്ലാസ് പാൽ ഒഴിക്കട്ടെ?
മൂന്ന് ഗ്ലാസ്സോ? ഉം ഉം എന്നാലും അവര് ചെയ്തില്ലേ, അതന്നെ വലിയ കാര്യല്ലേ ഏട്ടാ.
അതിലുണ്ട് ഇട്ടോ,
ഏതില്
അതിൽ തന്നെ ആണ് വെന്ത് വെന്ത് വരട്ടെ.
എന്ത്
ലച്ചുവോ
എന്നാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തിരുന്നോ അമ്മൂട്ടി?
വാടാൻ നോക്കും.
വാടാനുള്ള ഉപ്പിട്ട് കൊടുത്തോ? അമ്മു എന്താ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുമ്പോ ഇങ്ങനെ അടുത്ത് വരും നോക്കുകയൊക്കെ ചെയ്യൂട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോ ഇവിടെ ആരും ഇല്ല, ഒരു നേരം ഇല്ല പറഞ്ഞാല് അവളൊരു കോഴിമുട്ടയും മുളക് വറുത്ത പുളിയൊക്കെ വെച്ചിട്ട് അവളവളുടെ കീപ്പിട്ടുള്ളവർക്ക് കൊടുക്കും. അത് ഭയങ്കര ഇതാ. അതേപോലെ കിച്ചൂനും തന്നെ ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ കൊടുക്കാണ്ടാണ് മുട്ടയൊക്കെ അവൻ തന്നെയാണ് ഉണ്ടാക്കുക. അതാ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുട്ട ചായ ലച്ചുവോ?
മുട്ട ചായ അതൊക്കെ അവൻ ഉണ്ടാക്കും. അച്ചുട്ടിക്ക് വൃത്തിയാക്കണതാണ് ഇഷ്ടം. അച്ചുട്ടി അവിടെയും ഇവിടെയൊക്കെ നടന്ന് വൃത്തിയാക്കി നമ്മളെ സഹായിക്കും.
അതിനെ വൃത്തിയാക്കുന്ന
അതും വേണ്ട, ഏറ്റവും വലിയ കാര്യമാണ് വൃത്തിയാക്കല് അല്ലേ? തുണി മടക്കി.
തിന്നാ തിന്നാ മാത്രം പോരല്ലേ.
അമ്മു ചായ വെക്കാനൊക്കെ അടിപൊളിയായിട്ട് ചായ വെക്കട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ.
അച്ഛൻ പഞ്ചസാര ഇട്ട് കൊടുക്കും.
ഇപ്രാവശ്യേ എന്താ എത്ര ആൾക്കാരാ ലോണ് പെൻഡിങ് പറഞ്ഞിട്ട് എന്റെ അപ്പോ നമ്മള് നിറയെ നിറയെ പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബശ്രീത്തെ ലോണ്, അതേപോലെ നമുക്ക് ബാങ്ക് ലോണൊക്കെ മാർച്ച് മാസം ആവുമ്പോഴേക്കും ഭയങ്കര ടൈറ്റ് ആവും കേട്ടോ. അവര് പറയുന്നതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും, കാരണം നമ്മൾ അടച്ചിട്ടില്ലെങ്കിൽ കേൾക്കണ്ടേ. ഈ എത്ര ആൾക്കാർക്കാന്നറിയോ പണിയില്ലാണ്ടിരിക്കണത്. ആകെ ഒരു വരുമാനം ഇല്ലാതെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. മരപ്പണി ഇല്ല, മേശം പണി ഇല്ല, ഒരു പണിയില്ല. ആകെ എന്താ ഉള്ളത് എന്താന്നറിയോ,
ഹോട്ടൽ അവര് ഹോട്ടൽ പണി ഇല്ലാണ്ടിരിക്കുന്നവരുണ്ടല്ലേ.
ഹോട്ടൽ പണി,
ഇങ്ങനെ കച്ചവടം ഇല്ലാതെ കണ്ടിട്ട് നോക്കിയിട്ട്
കച്ചവടം ഇല്ലാണ്ട് എന്താ ചെയ്യാ. എന്റെ വലിയേട്ടനൊക്കെ നല്ല പെട്ടക്കണു കേട്ടപ്പോ. കാരണം
ഹോട്ടൽ പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം പണിയുണ്ട്. പക്ഷെ അതിൽ കച്ചവടം ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്
അതില് കച്ചവടം ഇല്ലാന്ന് പറഞ്ഞിട്ട് ഏട്ടനിപ്പോ ബേക്കറിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ആരും എന്താ കേറിയാലല്ലേ ചായക്കോ, കാരണം ഈ ചൂട് കാരണം ചായയും പോണില്ല അത്രേ. സംഭവം ടേസ്റ്റ്. ഇതൊന്ന് തിളച്ച് വരട്ടെ,
എന്നിട്ട് വേണം മുട്ടടാൻ.
എന്നിട്ട് വേണം മുട്ടടാൻ. വിശ വിശക്കണില്ലേ കാരണവരെ? വിശക്കുണ്ട്.
വിശന്നിട്ട് ആരും ഒന്നും മിണ്ടണില്ല എന്തായാലും അല്ലേ?
അപ്പൊ ഇതില്ല പറഞ്ഞു കഴിഞ്ഞാലും അപ്പൊ നിങ്ങക്ക് ചോറുണ്ടൂടായിരുന്നില്ലേ? ഇതാ നമ്മള്
അല്ല, അതിപ്പോ അവര്
മുട്ട ഇട്ട് കൊടുക്കണ്ടേ.
മുട്ട മുട്ട
അല്ലേ, അതിപ്പോ അവര് ചോറിനാന്ന് പറഞ്ഞിട്ട് കിച്ച് ചോറിനാന്നൊക്കെ നിന്നു.
ഉം
ഞാനപ്പോ ഓർമ്മ ഏതായാലും ഇപ്പൊ ഇത് ഉണ്ടാക്കണ്ടല്ലോ. അപ്പൊ പിന്നെ സാധനം ഈ അപ്പം ഇവിടെ കണ്ടിട്ട് തിന്നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ എന്നാ പിന്നെ കറി ഉണ്ടാക്കാച്ചിട്ട് നിന്നതാ.
ഞാന് കുറച്ച് അപ്പം ഉണ്ടാക്കി വെച്ചിട്ട് പോയത് എന്താണെന്നറിയോ? ചായയുടെ കൂടെ കഴിക്കാച്ചാ കഴിച്ചോട്ടെ വിചാരിച്ചു.
അല്ല, അരമണിക്കൂർ പറയുമ്പോ ഒരു ഒരു മണിക്കൂറൊക്കെ പ്രതീക്ഷിച്ചു.
സ്കൂളിക്ക്
ഇപ്പൊ ഇതിപ്പോ ഈ ഒന്നൊന്നര മണിക്കൂറൊക്കെ ഉണ്ടാവും അറിയില്ലല്ലോ.
അതിങ്ങനെ സംസാരിക്കാൻ പത്താള് കാണുമ്പോ സംസാരിക്കാൻ പല വിഷയങ്ങളും ഉണ്ടാവും. ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങി കൂടില്ല.
ആ സാരില്ല, എന്തായാലും എന്തായാലും കഴിഞ്ഞു വന്നല്ലോ ലയിച്ചോ.
മുട്ട.
അല്ല പിന്നെ
എന്താ നേരത്തെ മീറ്റിംഗ് വെക്കണ എന്താണെന്നറിയോ? കാരണം വെയിലത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ പോവാന്. അപ്പൊ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇടണം എന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ കറിവേപ്പിന്റെ ഇല ഇല്ല.
ഞാൻ
ഏ എവിടുന്ന്
ആ കൊണ്ട് വേണമെങ്കിൽ കൊണ്ടുവന്നോ.
കൊണ്ടുവാ?
അല്ല, ഈ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയിരുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ നോക്ക്, വേഗം വേഗം ആയിക്കോ.
ഏ ഉം മുട്ടക്കറി ഇതാ തിളച്ച് സെറ്റ് ആയിട്ടുണ്ട്. എന്താ എനിക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ഈ മുട്ടക്കറിയുടെ ചാറ് കൂട്ടിയിട്ട്? എനിക്ക് ചോറിന് ഭയങ്കര ഇഷ്ടാട്ടോ. ചിലര് പറയില്ലേ പുളിപ്പുള്ള കറികളാ ഇഷ്ടം. ഇവിടെ അധികം പുളിപ്പുള്ള കറികളാ ഇഷ്ടോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. പക്ഷെ എനിക്ക് കടലക്കറി, ചെറുപയർ കൂട്ടാൻ ഇതൊക്കെ കൂട്ടിയിട്ട് ചോറിനാണ് ഇഷ്ടമാണ്. മുട്ടക്കറി ആയതുകൊണ്ടേ ഒരു രണ്ട് മൂന്നെണ്ണം കൂടി അധികം ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ അപ്പച്ചട്ടിയില്ലേ, അപ്പച്ചട്ടിയിൽ രാവിലെ ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ട് പിടിച്ചിട്ടേ പിന്നെ എനിക്ക് അപ്പം ഉണ്ടാക്കാണ്ട പൂതി മാറിയാന്നല്ലേ. എപ്പോഴും തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലും ടേസ്റ്റാണ്. കഴുകിയിട്ട് വാ. ഓ കറിവേപ്പിന്റെ കഴുകിയിട്ട് വാമോ.
അതൊക്കെ അതൊക്കെ കിച്ചു അപ്പൊക്കെ കിച്ചുട്ട് അങ്ങനെ കുത്തി ഇളക്കി എടുത്തായിരുന്നു പറഞ്ഞിട്ട്.
അതെ, ആ അത് പിടിച്ചിരുന്നു.
ചായ
എന്തായി അമ്മ കുറെ നേരം കുത്തി വരക്കണം ആയില്ലേ?
അമ്മുവിന്റെ കാപ്പിയായി.
കാപ്പി തിളച്ചു. അപ്പൊ ഞാൻ കുറച്ച് നേരം കൂടി ഇരുന്നിട്ടില്ല.
ഓ
അമ്മു ചായ വെക്കച്ചാലും കാപ്പി വെക്കച്ചാലും ഇങ്ങനെ കുറച്ച് നേരാക്കും. നമ്മള് വേഗം തിളച്ച് കഴിഞ്ഞാൽ പാലൊക്കെ തിളച്ച് കഴിഞ്ഞാൽ ഇതാക്കില്ലേ, ആ കറിവേപ്പിന്റെ ഇലയിലിട്.
എല്ലാരും വെപ്പുകാരായല്ലോ ദൈവേ അല്ലേ? ഇളക്കി ഇളക്കിക്കോ, മുട്ട കൊടയട്ടെ അല്ലേ?
മുട്ടടയണ്ടാ. ദാ നമ്മള് മാറട്ടെ മാറട്ടെ.
എന്താ
ഇതാ അപ്പം കണ്ടില്ലേ ഉണ്ടാക്കി വെച്ചത്. അപ്പൊ മക്കളെ വന്ന് കഴിച്ചോളി. അപ്പം മുട്ടക്കറി. രാവിലെ സതിയേട്ടൻ ചോറ് കൊണ്ടാവില്ലേ, അപ്പൊ ചോറും കൂട്ടാനൊക്കെ നേരത്തെ ആയിട്ടോ. ഇതാണ്ടോ ചോറും കൂട്ടാനൊക്കെ നേരത്തെ പൊന്തി വന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ? അയ്യോ തെറ്റി, ചോറും അയ്യോ ഇത് ഞാൻ അത് പറയുമ്പോ ഇത് മാറി വന്നതാ.
ചോറും കൂട്ടാൻ നേരത്തെ പൊന്തി വന്നിട്ടുണ്ടോ?
എന്താ ചോറും കൂട്ടാൻ അപ്പം പൊന്തി വന്നിട്ടുണ്ട്.
അപ്പം മോന്തിയോ?
ചോറും കൂട്ടാനൊക്കെ അപ്പൊ നേരത്തെ ഈ എട്ടേകാലൊക്കെ ഏൽപ്പിക്കായിട്ടോ. മീറ്റിംഗ് പറഞ്ഞിരുന്നത് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് മീറ്റിംഗ് പറഞ്ഞത്. അപ്പൊ നമ്മളിനി എന്താ ആ പറഞ്ഞ സമയത്ത് പോയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് വേണ്ടല്ലോ. കഴിച്ചോളി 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 മക്കളെ കഴിച്ചോ, എടുത്തു കഴിച്ചോളി.
കിട്ടിയ മുട്ട കൊണ്ട് പോകണം കേട്ടോ.
എന്ത്
കിട്ടിയ മുട്ടയുണ്ടോ? എന്താ കളറ് മാറ്റമുണ്ടോ? ഓരോരുത്തർക്കും ഓരോ മുട്ട പറയാൻ.
അതല്ലേ പൊട്ടി പറയുള്ളേ.
പൊട്ടി വരുന്നത്
പൊട്ടിച്ചെന്താണ് മുട്ട പൊട്ടിച്ചിട്ടല്ലേ തിന്നണ, ഇതിനെന്താ
ഉം ചാറ് വെച്ച് കഴിച്ചോളി.
അത് മതി, അത് മതി.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ. ഇത് നമ്മളപ്പം എന്ന് പറയുന്ന കള്ളപ്പം ഉണ്ടാക്കില്ലേ, അതുപോലെ ഇട്ട് ഉണ്ടാക്കിയിരിക്കണത്. കള്ളൊഴിച്ചില്ലാന്ന് മാത്രം.
എന്താ വെച്ചാ ഐ നന്നായോ? ഏ
സൂപ്പർ. ചായ വെച്ചോ?
ചായ വെച്ചു.
ഉം, എന്നാ അത് മാറ്റിക്കോ.
കള്ളപ്പവും മുട്ടക്കറിയും എങ്ങനെയുണ്ട്?
ഉം. ഏ
ബീഫായിരുന്നു ഒരേ വേണ്ടത്.
കള്ളപ്പോ?
കള്ളൊഴിച്ചില്ല, തേങ്ങ വെള്ളല്ലേ രണ്ടു ദിവസത്തെ പുളിച്ചത് ഒഴിച്ച് വെച്ച്.
ഉം. അപ്പൊ കള്ളപ്പം
ഉം.
അപ്പൊ ഞാനും കഴിക്കട്ടെ. അമ്മൂന്റെ പാൽക്കാപ്പി അടിപൊളിയാണ് കേട്ടോ.
ഉം, കഴിച്ചോളും കഴിച്ചോളും.
ഏട്ടാ ഏട്ടൻ കഴിക്കില്ലേ?
ദിവസം ഞാൻ കഴിക്കുക.
നല്ല ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ പൊളിക്ക.
ഉം. അത് കഴിച്ചോ? ചിക്കനാ നല്ലത് ബീഫാ നല്ലത്?
അത് നല്ലേ.
എന്താ ഒരു നോട്ടം കിട്ടിയത്? ഇത് രണ്ടുമായി കൊണ്ടാണ് ചോദ്യല്ലേ? ഏ ഉം.
എന്താ ഇനി ഈസ്റ്ററൊക്കെ വരുന്നത്. ഈസ്റ്ററിന്റെ മുമ്പ് തന്നെ നമ്മള് കള്ളപ്പം ഉണ്ടാക്കി വെച്ചു.
യെസ്.
ഉം
കള്ളപ്പത്തിന് വേണ്ടത് അതിന്റെ കൂടെ ചേരേണ്ടതൊക്കെ വേണം, എന്നാലേ കള്ളപ്പം കള്ളപ്പാവും. മറ്റേതൊരു പവറില്ലാത്ത നനഞ്ഞ കള്ളപ്പാവും.
കള്ള് മാത്രം ഒഴിച്ചില്ല എന്നല്ലോ.
അല്ല, അതില് ബീഫോ അല്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലും കൂട്ടിട്ട് കഴിച്ചാലല്ലേ കള്ളപ്പാവും.
നിങ്ങൾ ഇങ്ങനെ കഴിച്ചു നോക്കും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും അല്ലേ?
ഉം. ഉം, ഞാൻ കഴിക്കും.
എനിക്കറിയായിരുന്നു ഞാനില്ലെങ്കിലും അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നുള്ളത് നല്ല ഉറപ്പുണ്ട് കേട്ടോ. അവൾക്ക് അവൾ അതേപോലെ അവർ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന അറിയായിരുന്നു. പക്ഷെ മുട്ടക്കറി ഉണ്ടാക്കാൻ ഞാൻ വിചാരിച്ചില്ല. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷായി.
ആ, അത് നമ്മള് ചെയ്യുമ്പോ അതെല്ലാം പോവും. നമ്മള് ചെറിയ ലെവലിലേക്കൊന്നും പിടിക്കാൻ, നമ്മള് വലിയ ലെവലിലേക്ക് കയറി പിടിക്കും. ഒന്ന് ശ്രമ ഒന്നും കൂടി മാറിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എത്തിച്ച് ഞങ്ങളത് ബിരിയാണി വെക്കായിരുന്നു. ആ,
അങ്ങനെ ചിക്കൻ ബിരിയാണി അത്രേ.
ഞങ്ങളങ്ങനെ കടും കൈയൊക്കെ ഞങ്ങൾ ചെയ്യും അല്ലേ അമ്മോ?
അപ്പോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നാളെ നല്ലൊരു വിശേഷമായിട്ട് നാളെ കാണാം.